ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചിട്ടാണ്. അടൂരുള്ള ഒരു സ്ഥാപനമാണ്. Four double nine three double nine റേറ്റിലൊക്കെ നമുക്ക് നല്ല നല്ല കുർത്തീസുകൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഓൺലൈൻ Olivia designs.
Beauty
അപ്പോൾ അവിടുത്തെ ഒരു കുർത്തിയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത്. ഇത് മാത്രമല്ല, ഞാൻ വേറെ രണ്ടെണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് ഇപ്പം പാകമല്ല, എനിക്ക് കൊണ്ട് എനിക്ക് പാകമല്ല, അത് മാറ്റി വെച്ചേക്കുവാണ് ഞാൻ അലമാരയിൽ. ഈ ഷോപ്പ് എൻ്റെ വീടിനടുത്ത് നിന്നൊരു പത്തൊമ്പത് കിലോമീറ്റർ അപ്പുറമാണ് അടൂർ. അവിടാണ് ഇതിൻ്റെ ഷോപ്പ് വരുന്നതും അപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടാണിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാനല്ല, എന്നിലൂടെ എൻ്റെ ഒരു റിലേറ്റീവ് ഡിസൈൻസിൽ
ഇന്റർവ്യൂവിന് പോയപ്പോൾ ഉണ്ടായൊരു ചെറിയ അനുഭവം നിങ്ങളോട്
ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
നമ്മുടെ ചാനൽ
ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കൺമണി എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഇങ്ങനെ അവർ റീൽസ് ഇട്ടിരുന്നു.
അതിലവർ പറയുന്നത് ഒലിവിയ ഡിസൈൻസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്, കമൻറ്റ് ചെയ്യണമെന്നാണ്. ഈ റീൽസ് കണ്ടപ്പോഴാണ്,
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ഈ ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള കമൻറ്റ്സ്
അപ്പോഴൊന്നും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒക്കെ നമ്മൾ ആ റീല് കണ്ട് ആ ഒരു ഇതിൽ ലാഘവത്തിൽ ഞാനതെല്ലാം വിട്ട് കളഞ്ഞതാണ്. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഇത് നോക്കിയപ്പോഴത്തേക്കും യൂട്യൂബിൽ ഈ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഒലിവിയ ഡിസൈൻസിൻ്റെ ഈ ഒരു സബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ സംസാരിക്കാൻ. അപ്പം ഞാൻ കരുതി എന്തുകൊണ്ട് എനിക്കും പറയാനുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ അറിയിച്ചുകൂടാ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. വലിയ സംഭവമൊന്നും അല്ല കേട്ടോ, ചെറിയൊരു കാര്യമേ ഉള്ളൂ. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തി പെങ്ങള്, അവളാണെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വെറുതെ നിന്ന സമയത്താണ് ഞാൻ ഒലിവിയ ഡിസൈൻസിൻ്റെ റീൽസൊക്കെ കാണുന്നത്. ആ സമയത്ത് റീൽസ് കണ്ടിട്ട് വാങ്ങിയ ഡ്രസ്സാണിത് കേട്ടോ. അപ്പം ഇങ്ങനെ റീൽസ് കണ്ടപ്പോൾ അതിൽ ജോലി ഒഴിവുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവർ ഏജ് ലിമിറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇരുപത്തേഴോ ഇരുപത്തെട്ടോ എങ്ങാണ്ട് ഏജ് ലിമിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്.
അവർ സാലറി പറയുന്നത് ഇരുപത്തിരണ്ടാണോ ഇരുപത്തഞ്ചാണോ എന്ന് ഓർമ്മയില്ല. അത് മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരുന്നത്.
അത് ഞാൻ കേട്ടപ്പോൾ എന്തായാലും കൂട്ടി വെറുതെ നിൽക്കുമല്ലേ. അപ്പം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ അത് അവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് പോകും എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, ഞാൻ ജെ ഡി സിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരു ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നു. ഇത് അടൂർ തന്നെയാണ്. അപ്പം അവളും ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവളും പോയിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരി പോയപ്പോൾ അവൾ ഇച്ചിരി ഡാർക്ക് കളറാണ്, പക്ഷെ എഡ്യൂക്കേറ്റഡ് ആണ് എൻ്റെ കൂട്ടുകാരി, ബി കോം ആണ്. പിന്നെ അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ എല്ലാ പി ജി ഡി സി അങ്ങനത്തെ കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത കൂട്ടുകാരിയാണ്. പക്ഷേ അവൾക്ക് കിട്ടിയില്ല. റിജക്റ്റ് ചെയ്യാനുള്ള കാരണം അവൾക്ക് കളറില്ല, ഭംഗിയില്ല, പിന്നെ കാസ്റ്റ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ്.
സാധാരണ ഒരു സ്ഥാപനത്തിൽ ജോലി കിടക്കുന്നത് എക്സ്പീരിയൻസ്, പിന്നെ അവരുടെ എഡ്യൂക്കേഷനൊക്കെ നോക്കിയിട്ടാണ്. പക്ഷേ ഇവിടെ മാത്രം സൗന്ദര്യവും വെളുപ്പും കാസ്റ്റൊക്കെ നോക്കിയിട്ടാണ് എടുക്കുന്നത്. എന്തിനാണെന്ന് എനിക്കൊട്ടും മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കെന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ റിലേറ്റീവ്
അവളെ പറഞ്ഞു വിട്ടപ്പോൾ അവൾ പോയപ്പോഴും കാസ്റ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻ്റർവ്യൂ നടത്തിയതെന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൂടെ ഒരുമിച്ചിരുത്തിയിട്ടുള്ളൊരു ക്ലാസ് പോലൊക്കെ നടത്തിയൊരു ഇൻ്റർവ്യൂ ആണ്. പിന്നെ അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ടാർഗറ്റ് അടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സാലറി ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ ഏത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്താലും ഫിക്സഡ് ആയിട്ടൊരു സാലറി ഉണ്ടായിരിക്കും. ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു തുണിക്കടയിൽ പോയാലും നമുക്ക് ഫിക്സഡ് ആയിട്ടൊരു സാലറി ഉണ്ടായിരിക്കും.
ഇവിടെ അങ്ങനെയല്ല.
നമ്മൾ ടാർഗറ്റ് അടിക്കുന്നതനുസരിച്ച് എന്തോ കമ്മീഷനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ ആണെന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു. അന്നേരം അവൾക്ക് ഒരു ഉടായിപ്പായിട്ട് തോന്നി. കാരണം നമ്മൾ വീഡിയോയിൽ കണ്ടത് റീൽസിൽ കണ്ടതൊന്നുമല്ല അവിടെ നടക്കുന്നതെന്ന് തോന്നി. അവള് അവളെ വിളിക്കാമെന്നും പറഞ്ഞ് പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. കൂടി വിളിക്കാതിരുന്നപ്പം വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കണ്ടിട്ട് അതിരുന്നതിൽ എനിക്ക് സന്തോഷം തോന്നുന്നു. പിന്നെ it's me kanmani എന്ന് പറയുന്ന ചാനലിൽ ചാനലിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലെ റീൽസിൻ്റെ താഴെയും കുറേ കമൻസുകൾ വരുന്നുണ്ടായിരുന്നു. ഒലിവിയ ഡിസൈൻസിനെ പറ്റി നെഗറ്റീവായിട്ടുള്ള കുറേ കമൻസുകൾ. അതിലവർ ഓരോരുത്തരും വന്ന് പറയുന്നത് ഓരോരുത്തരും അവിടെ നിന്ന് അനുഭവിച്ച കാര്യങ്ങളാണ് അവർ വന്ന് പറയുന്നത്. അപ്പം അതൊക്കെ കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ
എൻ്റെ അനുജത്തിക്ക് അവിടെ ജോലി കിട്ടാതിരുന്നത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു.
കരുതുന്നത് ആലുവ കിഴക്കമ്പലത്തുള്ള കിറ്റക്സ് ഗാർമെൻറ്റ്സ് ലിമിറ്റഡിൽ ഞാനും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഹോസ്റ്റൽ ഫീയോ അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. അവിടെ ഒരു ഫിക്സഡ് സാലറി ഉണ്ടായിരുന്നു. ആ സാലറി നമുക്ക് എല്ലാ മാസവും ടാർഗറ്റ് അടിച്ചില്ലെങ്കിലും നമുക്ക് കിട്ടും, അങ്ങനെയാണ്. പക്ഷെ ഇവിടെ മാത്രം എന്താണ് ഇങ്ങനെയെന്നറിയില്ല. അതുമാത്രമല്ല, ഡിസൈൻസ് എൻ്റെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും ഓഫാണ്. ഇത് ഞാൻ ഇന്നല്ല ശ്രദ്ധിച്ചത്, ഈ അടുത്ത കാലത്തുമല്ല ശ്രദ്ധിച്ചത്. ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. ആ ഞാനിവിടുന്ന് വാങ്ങിച്ചിരുന്നു, നല്ല ഡ്രസ്സായിരുന്നു അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴെല്ലാം ഓഫ്. എന്നൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങ് മറന്നു പോകുന്നതായിരിക്കും എന്നൊക്കെ കരുതിയതാണ്. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നത്. അത് ഓൺ ആക്കുവാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അവിടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ആരെങ്കിലുമൊക്കെ അവർക്ക് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും കൊണ്ടുവരും. അത് മറ്റുള്ളവർ കണ്ടാൽ അവരുടെ എന്താ പറയുക സ്ഥാപനത്തെ അത് ബാധിക്കും, അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കും. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവരത് ഓഫാക്കിയിട്ടിരിക്കുന്നത്.
ഈ വീഡിയോ
ഇത് റീച്ച് കൂട്ടാനോ വ്യൂസ് കൂട്ടാനോ വേണ്ടി ഞാൻ ചെയ്യുന്നതല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം. അതും എൻ്റെ അനുഭവത്തിൽ ഞാനായിട്ട് ഒരാൾക്ക് ഭാവിക്കായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തൊരു സംഭവത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ ബാഡായിട്ടൊരു അനുഭവം കേട്ടപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. അങ്ങനെ ഒരു കുഴിയിൽ ആ കുട്ടി വീഴാതിരുന്നത് തന്നെ കുട്ടിയുടെ ഭാഗ്യം മാത്രമല്ല എൻ്റെയും ഭാഗ്യം. കാരണം അല്ലെങ്കിൽ ആ വീട്ടുകാർ എന്നെയും പഴിച്ചേനെ.
ഒരു ജോലി വേണമെന്ന് അതിയായി ആഗ്രഹിച്ചിരിക്കുന്നവർ ഇതുപോലെയുള്ള.
ജോലി വാഗ്ദാനം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് വേണം എടുത്ത് ചാടി പോകാൻ. പെട്ടെന്ന് എടുത്ത് ചാടി അതിനകത്ത് ചെന്ന് പെട്ടിട്ട് ആടുജീവിതം സിനിമ പോലെ ആകരുത് നിങ്ങളുടെ ജീവിതം.
തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനത്തെയുള്ള ചതിക്കുഴികളൊന്നും ചെന്ന് ചാടാതിരിക്കുക. മാക്സിമം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ സംരക്ഷിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനങ്ങളിലെ അപേക്ഷിച്ച് ഈ സ്ഥാപനത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ് തോന്നുന്നത്. കൂടുതൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇവരുടെ ടിക്കിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ കണ്ടു മടുത്തവരായിരിക്കും. വീണ്ടും വീണ്ടും ഞാൻ ആ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതൊന്നും പറയാത്തത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവളെന്താണ് ഈ വന്ന് പറഞ്ഞിട്ട് വന്ന് ചെറിയൊരു സില്ലി കാര്യം ഇല്ലയോ, ബാക്കിയുള്ളവരൊക്കെ വലിയ വലിയ കാര്യങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ ഇവള് വന്ന് ഈ ഒരു കുഞ്ഞു കാര്യം പറഞ്ഞിട്ടാണ് ഇത്ര വലിയ ഹൈപ്പ് കൊടുക്കുന്നതെന്ന്. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം. അവൾ എന്തായാലും എൻ്റെ അനിയത്തി എന്തായാലും രക്ഷപ്പെട്ടു. അതെന്തായാലും ദൈവ അനുഗ്രഹമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് മോശം അനുഭവമാണെങ്കിലും നല്ല അനുഭവമാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.